എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട എക്സൈസ് ഓഫീസിലെ civil excise officer P M Jadeer class നയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ലഹരി വിമുക്ത പ്രതിജ്ഞയും ലഹരി വിമുക്ത കലാലയത്തിനു വേണ്ടിയുള്ള വിമുക്തി, നേർക്കൂട്ടം, ശ്രദ്ധ എന്നീ കമ്മിറ്റികളുടെ രൂപീകരണവും ഈ അധ്യയന വർഷത്തെ പ്രാഥമിക മീറ്റിംഗും നടന്നു.
മൊബൈൽ അഡിക്ഷൻ പോവും, ദുശീലം ചെയ്യാൻ സമയമില്ല. You are fully engaged. അപ്പൊ ഇത് വെറുതെ പറയണല്ല, ചെയ്ത് നോക്കിക്കോളിഞ്ഞ്. ഇത്തരം കാര്യങ്ങൾ ആര് ചെയ്താലും ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷം ലഭിക്കുന്നതോടൊപ്പം ഒന്നിലധികം ആളുകൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും. ഞാനൊരു ഇപ്പൊ ഈ വീട്ടിൽ ഈ പണി അഭിമാനത്തോടെയാണ്, എനിക്ക് നാണക്കേടില്ല. കാരണം എന്താണ്? നല്ല ശീലമാണ്. തല ഉയർത്തി അഭിമാനത്തോടെ പറയാം. നാളെ വാക്കുണ്ട്, ഞാൻ പിന്നീട് പറയാം. ഇത് തരുന്നത് ബൾബ് മാത്രമല്ല, തീയും ലൈറ്റ് തരും. അപ്പൊ തീയിലേക്ക് ആകർഷിക്കപ്പെടും. എന്നിട്ട് അതിൽ പോയിട്ട് മരിച്ചു വീഴും. ഇതേ അവസ്ഥ ശീലങ്ങൾക്കും എല്ലാ ലഹരിക്കുള്ളത് ഒരു ആകർഷണീയതയുണ്ട്. ഒരു മായാജാലം പോലെ എന്തോ ഒരു സംഭവം അതിലേക്കുണ്ട്, അതിലേക്ക് ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് നിങ്ങൾക്ക് ഇത്രയും ക്ലാസ്സും തന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും വലുതായി ബുദ്ധിയും ബോധമൊക്കെ ഇത്രയായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളും ആ കെണിയിൽ പെടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പെടാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള ക്ലാസ് തരുന്നത്. അപ്പൊ ഇത്രയും.